Jagdish ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. ആഗ്രഹത്തിന് പിന്നിൽ ഒരു കാരണമുണ്ട്. മമ്മൂട്ടിക്ക് അഡ്വാൻസ് വരെ കൊടുത്ത സിനിമയ്ക്ക് പിന്നെ എന്ത് സംഭവിച്ചു? ജഗദീഷ് അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിനിടെ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ജഗദീഷിന്റെ വാക്കുകളിലേക്ക്. ആദ്യം ഞാൻ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെയാണ് സിനിമയിലേക്ക് വന്നത്. ഇൻ ഹരിഹർ നഗറിന് ശേഷം ഞാൻ പിന്നീട് പത്ത് നാൽപ്പത് പടങ്ങളിൽ നായകനായി അഭിനയിച്ചു. അതിനുശേഷം ഒരു സ്വഭാവ നടന്റെ ഫേസ് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒന്നും കിട്ടിയില്ല. അഭിനയിക്കാൻ വേണ്ടി ആകാം ഞാൻ സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചത്. എന്നിട്ട് ഞാൻ അത് ഉപേക്ഷിച്ചു. മമ്മൂട്ടിക്ക് അഡ്വാൻസ് വരെ കൊടുത്തതായിരുന്നു. ആ സമയത്ത് വേറൊരു സിനിമയിൽ നല്ലൊരു വേഷം കിട്ടിയപ്പോൾ സംവിധാനം ചെയ്യാൻ നിന്ന സിനിമ അങ്ങനെയങ്ങ് ഒഴിവാക്കി. അപ്പോഴും ഞാൻ ഹാപ്പി ആയിരുന്നില്ല, ജഗദീഷ് പറഞ്ഞു. ടൊവിനോ തോമസിന്റെ ഓണം റിലീസ് അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലും ജഗദീഷ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ ഒടുവിൽ റിലീസായ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിലും നടൻ അഭിനയിച്ചിരുന്നു.